Hi all, welcome to Cric Arena. കഴിഞ്ഞ വർഷത്തെ IPL കിരീടം സ്വന്തമാക്കിയത് KKR ആയിരുന്നു. പക്ഷേ ഇത്തവണത്തെ IPLൽ വളരെ ദയനീയമായ പ്രകടനമായിരുന്നു അവർ നടത്തിയിരുന്നത്. പോയിന്റ് പട്ടികയിൽ 8ാം സ്ഥാനത്താണ് അവർ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അതായത് 5 വിജയങ്ങൾ മാത്രമാണ് അവർക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. 7 പരാജയങ്ങൾ അവർക്ക് ഏൽക്കേണ്ടി വന്നിരുന്നു. മോശം പ്രകടനമാണ് Kolkata നടത്തിയത്. മെഗാ ഓക്ഷനിൽ പ്രതീക്ഷിച്ച പോലെ പെർഫോം ചെയ്യാൻ Kolkata ക്ക് സാധിച്ചില്ല. അത് അവർക്ക് തിരിച്ചടിയായി മാറുകയും ചെയ്തു. ആരാധകരിൽ നിന്നും വലിയ വിമർശനങ്ങൾ അവർക്ക് ഏൽക്കേണ്ടി വന്നിരുന്നു. ഏതായാലും Kolkata യുമായി ബന്ധപ്പെട്ട ഒരു ലേഖനം ക്രിക്ടസി ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് അടുത്ത IPLന് മുന്നേ Kolkata റിലീസ് ചെയ്യാൻ സാധ്യതയുള്ള 3 താരങ്ങളുടെ ഒരു ലിസ്റ്റാണ് ഇവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ താരം അത് ക്വിന്റൺ ഡീകോക്കാണ്. അതായത് 3.60 കോടി രൂപ നൽകിക്കൊണ്ടായിരുന്നു ഡീകോക്കിനെ KKR സ്വന്തമാക്കിയിരുന്നത്. ആദ്യ മത്സരത്തിൽ 97 റൺസ് നേടിക്കൊണ്ട് തിളങ്ങാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പക്ഷെ അതിനുശേഷം വളരെ ദയനീയമായ പ്രകടനമാണ് ഡീകോക്ക് നടത്തിയിട്ടുള്ളത്. അതായത് 8 മത്സരങ്ങൾ ആകെ കളിച്ച താരം 152 റൺസാണ് നേടിയിട്ടുള്ളത്. 21 അദ്ദേഹത്തിന്റെ ആവറേജ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഡീകോക്കിനെ ഒഴിവാക്കിക്കൊണ്ട് പകരം മറ്റേതെങ്കിലും ഓപ്പണർമാരെ കൊണ്ടുവരാനുള്ള ശ്രമം ഒരുപക്ഷെ Kolkata യുടെ ഭാഗത്ത് നിന്നുണ്ടായേക്കാം എന്നാണ് ക്രിക്കറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ താരം അത് മറ്റൊരു വിദേശ താരമായ റഹ്മാനുല്ല ഗുർബാസാണ്. ഈ അഫ്ഗാനിസ്ഥാൻ താരം 5 മത്സരങ്ങളാണ് KKRന് വേണ്ടി കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് കേവലം 74 റൺസ് മാത്രമാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. Kolkata യ്ക്ക് വേണ്ടി കഴിഞ്ഞ 3 സീസണുകളിലായി 19 മത്സരങ്ങൾ താരം കളിച്ചു. അതിൽ നിന്ന് 363 റൺസാണ് അദ്ദേഹത്തിന്റെ സമ്പാദ്യം. അതായത് വലിയ ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കാൻ ഗുർബാസിന് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഒഴിവാക്കി മറ്റു ഓപ്ഷനുകൾ KKR പരിഗണിക്കാൻ സാധ്യതയുണ്ട്. ഇനി മൂന്നാമത്തെ താരം വെങ്കടേഷ് അയ്യറാണ്. ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റൂമറുകൾ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. 23.75 കോടി രൂപയാണ് ഈ താരത്തിന് വേണ്ടി Kolkata ചിലവഴിച്ചത്. പക്ഷെ അത് അവർക്ക് തിരിച്ചടിയായി മാറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഒരു മത്സരത്തിൽ 60 റൺസ് നേടിയത് മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള 10 മത്സരങ്ങളിൽ നിന്ന് 82 റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ 30-കാരനായ താരത്തെ Kolkata കൈവിടും എന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. പേഴ്സിൽ അത് വലിയ ഒരു ആശ്വാസമായിരിക്കും അവർക്ക് നൽകുക. അതേസമയം ഡൽഹി ക്യാപിറ്റൽസിന്റെ സൂപ്പർ താരമായ രാഹുലിനെ കൊണ്ടുവരാൻ Kolkata ക്ക് താല്പര്യമുണ്ട്. അവർ അതിനുവേണ്ടി ശ്രമങ്ങൾ നടത്തുന്നു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തേക്ക് വന്നിരുന്നു. ഏതായാലും അടുത്ത സീസണിൽ ശക്തമായ ഒരു തിരിച്ചുവരവ് തന്നെയാണ് Kolkata ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.